എല്ലാവർക്കും നമസ്കാരം. DDAയിൽ നിന്നും പുതിയ RECRUITMENT notification വന്നിരിക്കുകയാണ്. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയിലേക്കാണ് vacancy വന്നിരിക്കുന്നത്. Secretariat assistant, MDS തുടങ്ങിയ ലെവൽ 1 മുതൽ ലെവൽ 10 വരെയുള്ള പോസ്റ്റുകളുണ്ട്. 1700-ലധികം vacancy ഉണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 6/10/2025 മുതൽ 5/11/2025 വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയിലേക്കാണ് vacancy വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ vacancy നോക്കാം. ഇപ്പോൾ വന്നിരിക്കുന്ന ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് 6/10/2025 മുതൽ 5/11/2025 വരെ ഓൺലൈൻ അപ്ലൈ ചെയ്യാം. ഡിസംബർ ജാനുവരി മാസത്തിലാണ് എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ പോസ്റ്റ് ഡെപ്യൂട്ടി ഡയറക്ടറാണ്, 4 vacancy ഉണ്ട്. അടുത്ത ഡെപ്യൂട്ടി ഡയറക്ടർ പബ്ലിക് റിലേഷൻ ഒരു vacancy, planning 4 vacancy, assistant director planning 19 vacancy, assistant director architect 8 vacancy, assistant director landscape ഒരു vacancy, assistant director system 3 vacancy, assistant executive engineer civil 10 vacancy, assistant executive engineer electrical 3 vacancy, assistant director ministerial 15 vacancy, legal assistant 7 vacancy, planning assistant 23 vacancy, architect assistant 9 vacancy, programmer 6 vacancy, junior engineer civil 104 vacancy, electrical അല്ലെങ്കിൽ മെക്കാനിക്കൽ 67 vacancy, sectional officer horticulture 75 vacancy, Naib tahsildar 6 vacancy, junior translator 6 vacancy, assistant security officer 6 vacancy, surveyor 6 vacancy, stenographer grade D 44 വേക്കൻസിയാണ്, ലെവൽ 4 ആണ്. പട്വാരി ലെവൽ 3 79 vacancy report ചെയ്തിട്ടുണ്ട്. Junior secretariat assistant level 2 ആണ് സാലറി സ്കെയിൽ, 199 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് 86 vacancy, EWSന് 20 vacancy, SCക്ക് 26 vacancy, STക്ക് 14 vacancy, OBCക്ക് 53 വേക്കൻസിയാണ്. +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത മാലിയാണ്, ലെവൽ 1 ആണ്, 282 vacancy ഉണ്ട്. അതിലേക്ക് 10ാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് MDS ആണ്, നോൺ മിനിസ്റ്റീരിയൽ ലെവൽ 1 ആണ്, 745 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൺറിസർവ്ഡ് 298 vacancy, EWSന് 84 vacancy, SCക്ക് 91 vacancy, STക്ക് 63 vacancy, OBCക്ക് 209 വേക്കൻസിയാണ്. അങ്ങനെ ടോട്ടൽ 1732 വേക്കൻസിയുടെ നോട്ടിഫിക്കേഷനാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് MDSലേക്കും +2 ഉള്ളവർക്ക് ജൂനിയർ സെക്രട്ടറി അസിസ്റ്റന്റിലേക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇതിന്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ആകും. ഇപ്പോൾ വന്ന ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പം ഒരു വീഡിയോ കൂടി ചെയ്യാം. Thank you.